ദൈവത്തിന്റെ വഴികൾ പലപ്പോഴും സാമാന്യ ജ്ഞാനത്തിനപ്പുറമാണ്. 1945 ക്ലിഫ് എന്ന പേരുള്ള ഒരു സുവിശേഷകൻ വിവാഹം കഴിച്ചതിന് ശേഷം മധുവിധു ആഘോഷിക്കുവാൻ ദൂരെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോയി. അധികം പണമൊന്നും കയ്യിലില്ല. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവർ ബുക്ക് ചെയ്ത സ്ഥലത്ത് രാത്രി താമസ സൗകര്യമില്ല. രാത്രിയാകുമ്പോൾ ആ സ്ഥാപനം വിടണം എന്നതാണ് ചട്ടം. യാത്ര ചെയ്ത് തളർന്ന അവർക്ക് ആ രാത്രി താമസിക്കുവാൻ മറ്റ് സ്ഥലങ്ങളൊന്നുമില്ലായിരുന്നു. അതിലെ വന്ന ഒരു വണ്ടിയിൽ കയറി അവർ ദൂരെയുള്ള ഒരു കടയിലെത്തി. ആ കടയുടെ ഉടമസ്ഥനോട് അവർ കാര്യം പറഞ്ഞു. അയാൾക്ക് അവരോട് സഹതാപം തോന്നി. താൽക്കാലികമായി അന്നവർ ആ കടയോട് ചേർന്നുള്ള മുറിയിൽ കിടന്നു. നേരം വെളുത്തപ്പോൾ കടക്കാരന്റെ പരിചയത്തിലുള്ള ഒരാളുടെ വിശാലമായ ഒരു സ്ഥലത്തേക്ക് അവർ മാറി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവരുടെ നല്ല നാളുകളിൽ സംഭവിക്കുന്നതോർത്ത് അവർ ആശയക്കുഴപ്പത്തിലായി. ഒരാഴ്ച എന്തായാലും അവിടെ തങ്ങുവാൻ അവർ തീരുമാനിച്ചു. ആ വീടിന്റെ ഉടമസ്ഥൻ ഒരു രാത്രിയിൽ അവരെ അടുത്തുള്ള ഒരു യുവജന റാലിയിൽ പങ്കെടുക്കുവാൻ വിളിച്ചു. അന്ന് ആ വലിയ റാലിയുടെ സമാപന സമ്മേളനത്തിൽ പാട്ടുപാടേണ്ട ആൾക്ക് എത്തുവാൻ സാധിച്ചില്ല. അന്ന് അവിടെ വന്ന ഒഴിവിൽ വഴിതെറ്റിവന്ന ക്ലിഫിനോട് അവർ ആവശ്യപ്പെട്ടു ആരാധനയിൽ പാട്ടുകൾ പാടുവാൻ. പാട്ടുപാടി നിർത്തിയപ്പോൾ സ്റ്റേജിലേക്ക് ബില്ലി എന്ന ഒരു സുവിശേഷകൻ കയറി വന്നു. അന്ന് രാത്രിയാണ് ക്ലിഫ് ബറോസ് എന്ന വ്യക്തി ബില്ലി ഗ്രഹാം എന്ന പ്രശസ്ത സുവിശേഷകനെ ആ സ്റ്റേജിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് രാത്രി മുതൽ തുടങ്ങിയ ആ ശുശ്രൂഷ പങ്കാളിത്തം അടുത്ത 60 വർഷത്തിലധികം നീണ്ടുനിന്നു. അവർ ഒരുമിച്ച് 185-ലധികം രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ലക്ഷക്കണക്കിന് ആളുകളോട് ദൈവസ്നേഹം വിളംബരം ചെയ്തു. എക്കാലത്തെയും സ്വാധീനമുള്ള സുവിശേഷ പങ്കാളികളായി ക്ലിഫ് ബറോസും ബില്ലി ഗ്രഹാമും കർത്താവിനായി തിളങ്ങി. നമ്മുടെ പദ്ധതികൾ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അതിലും മികച്ചത് ദൈവിക കരങ്ങളിലുണ്ട്. നാം ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുമ്പോൾ ലോകം അവസാനിച്ചു എന്ന് കരുതി പതറാറുണ്ട് നാം പലപ്പോഴും. എന്നാൽ മനുഷ്യരുടെ പദ്ധതികൾ പരാജയപ്പെടുമ്പോൾ ദൈവം തൻ്റെ പദ്ധതികൾ വെളിപ്പെടുത്തുന്നു. കർത്താവിൻ്റെ പദ്ധതികളിൽ മനുഷ്യന്റെ ജ്ഞാനത്തിൽപ്പെടാത്ത അനേകം കാര്യങ്ങളുണ്ട്. നാം കൂട്ടിയും കുറച്ചും നോക്കിയാലും മനസ്സിലാകാത്ത അനേകം കാര്യങ്ങൾ ദൈവിക പദ്ധതിയിൽ അടങ്ങിയിരിക്കുന്നു. നമുക്ക് ആ കാര്യങ്ങളൊന്നും മനസ്സിലാകില്ല. നാം വളരെ ആലോചിച്ച് ചെയ്ത കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ ഒരു വിഡ്ഢിത്തമായി തീരുമ്പോൾ, നമ്മുടെ പദ്ധതികൾ നമ്മെ പരാജയപ്പെടുത്തുമ്പോൾ, നമ്മുടെ വഴികൾ നമ്മെ എങ്ങും എത്തിക്കാതിരിക്കുമ്പോൾ ദൈവത്തിനൊരു പുതു പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ ആ വലിയ പദ്ധതിയിൽ നാം എത്തുവാൻ പലപ്പോഴും നമ്മുടെ വഴിതെറ്റും, നമ്മുടെ കാലിടറും, നമ്മുടെ കാഴ്ചമങ്ങും, കുറേയേറെ കാത്തിരിപ്പുകളുണ്ടാകും. എന്നാൽ അവിടെയും വിശ്വസിക്കുക, ദൈവം ആ നല്ല പദ്ധതി ഇപ്പോഴും ചെയ്യുകയാണ്. ദൈവം ചില കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം ആ നന്മയെ നിന്റെ കരങ്ങളിൽ തന്നെ വെച്ചു തരും. നീ ചിന്തിച്ചതിനേക്കാൾ നനച്ചതിനേക്കാൾ അത്യന്തം പരമായ ഒരു പദ്ധതി വെളിപ്പെടും. നഷ്ടപ്പെട്ട ആ സൗഭാഗ്യങ്ങൾക്കായി നന്ദി പറഞ്ഞു തുടങ്ങുക.
ദൈവം അതെടുത്തു മാറ്റിയതാണ് ചില മേത്തരമായതിലേക്ക് നീ നടന്നെടുക്കുവാൻ. ചിലർ ഇങ്ങനെയുള്ള പദ്ധതികളിൽ വിശ്വസിക്കുന്നില്ല. അവരുടെ മുൻപിൽ തുറന്നു കിട്ടിയതിലേക്ക് അവർ ഓടിക്കയറുന്നു. ദൈവിക ശുശ്രൂഷകൾ ദൈവിക പദ്ധതിയിലൂടെ പ്രാപിച്ചെടുക്കണം. അനേകർ അത് കൗശലത്തോടെ പിടിച്ചെടുക്കുന്നു. എന്നാൽ നീയോ ദൈവ പൈതലേ, ദൈവികമായതിനായി കാത്തിരിക്കുക. ദൈവികമായത് ചെയ്യുവാൻ കൗശലമുള്ളവരുമായി നിന്റെ നുകം പങ്കുവെക്കരുത്. ദൈവികമായതിനായി ദൈവിക സമയത്ത് ദൈവമക്കളുമായി ദൈവത്തിന്റെ സ്ഥലത്ത് പണിതുയർത്തുക. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. മകൻ അപ്പൻ ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവീൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ. ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പീൻ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലമായതും അതിൽ കൂടെ കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ.